Uppum mulakum എന്ന ജനപ്രിയ പരമ്പരയിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത താരമാണ് rishi s kumar. മുടിയനെന്ന് പറഞ്ഞാലാവും ഋഷിയെ കൂടുതൽ പേരും അറിയുക. ബിഗ് ബോസ് ആറാം സീസണിലും മികച്ച പ്രകടനം കാഴ്ചവച്ച ഋഷി ഫൈനൽ ഫൈവിൽ ഇടം നേടിയിരുന്നു. ഇപ്പോഴിതാ താരത്തിന്റെ വിവാഹ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഐശ്വര്യ ഉണ്ണിയാണ് ഋഷിയുടെ വധു. ഇരുവരും ആറു വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു. ഒരു ഡോക്ടർ കൂടിയായ ഐശ്വര്യ ചില സീരിയലുകളിലും വേഷമിട്ടിട്ടുണ്ട്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഇവരുടെ ഹൽദി ആഘോഷമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ബിഗ് ബോസിലെയും ഉപ്പുമുളകിലെയും താരങ്ങളുമെല്ലാം പങ്കെടുത്ത ഗംഭീര ആഘോഷമായിരുന്നു ഹൽദി. ഇപ്പോഴിതാ ക്ഷേത്രത്തിൽ വച്ചുള്ള ഋഷിയുടെ താലികെട്ടിന്റെ ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഡി ഫോർ ഡാൻസ് എന്ന ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെ മിനി സ്ക്രീനിലെത്തിയ ഋഷി ഉപ്പുമുളകിലൂടെയാണ് കൂടുതൽ പോപ്പുലറായത്. ഉപ്പുമുളകിൽ നിന്നും ഋഷി പിന്മാറിയതോടെ നിരാശയിലായിരുന്നു പ്രേക്ഷകർ.